സംസ്ഥാനത്തെ പൊലീസ് കാൻറീനുകളിൽ സാധനങ്ങൾ വാങ്ങുന്നതിൽ നിയന്ത്രണം. ജിഎസ്ടി നിരക്ക് പകുതിയായി കുറച്ചതോടെയാണ് നിയന്ത്രണം കൊണ്ടുവന്നത്. പോലീസ് ഉദ്യോഗസ്ഥർക്ക് പ്രതിമാസം ചെലവഴിക്കാവുന്ന തുകയിലും കുറവ് വരുത്തിയിട്ടുണ്ട്. കുറഞ്ഞ വിലയ്ക്ക് കാൻറീനിൽ നിന്ന് സാധനങ്ങളെടുത്ത് മറിച്ചു വിൽക്കുന്നതും ഇതോടെ നിലയ്ക്കും. പോലീസ് കാൻറീനുകളിൽ നിന്നും വിൽക്കുന്ന സാധനങ്ങൾക്ക് ജിഎസ്ടി ഒഴിവാക്കണമെന്നായിരുന്നു കേരള പോലീസിന്റെ ആവശ്യം. കാൻറീൻ കാര്യങ്ങൾ തീരുമാനിക്കുന്ന സെൻട്രൽ മാനേജ്മെന്റ് കമ്മിറ്റി സർക്കാരിന് പല പ്രാവശ്യം കത്ത് നൽകിയിരുന്നു. ഇക്കാര്യം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടെങ്കിലും മിലിട്ടറി കാൻറീനുകൾക്ക് സമാനമായ ജിഎസ്ടി പകുതി കുറയ്ക്കുകയാണ് ചെയ്തത്. സെൻട്രൽ പോലീസ് കാൻറീനിൽ നിന്നും വാങ്ങുന്ന സാധനങ്ങൾക്ക് മാത്രമായിരിക്കും ഇളവ്. നിലവിൽ ഒരു മാസം ഒരു ലക്ഷം രൂപയുടെ സാധനങ്ങൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് വാങ്ങാമായിരുന്നു. ഇതിൽ ഗണ്യമായ കുറവ് വരുത്തി ഓഫീസർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥന് പതിനൊന്നായിരം രൂപയ്ക്കും സബോർഡിനേറ്റ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥർക്ക് ഒൻപതിനായിരം രൂപയ്ക്കും ഇതിന് താഴെ റാങ്കിലുള്ളവർ എണ്ണായിരം രൂപയ്ക്കും മാത്രം സാധനങ്ങൾ വാങ്ങാം. പത്ത് ലക്ഷം രൂപ വരെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഒരു വർഷം വാങ്ങാമായിരുന്നു. ഇത് ഒരു ലക്ഷമാക്കി നിജപ്പെടുത്തി. നാല് വർഷത്തിനുള്ളിൽ നാല് എ സിയും രണ്ട് ടി വിയും മാത്രം വാങ്ങാം. ഇതിന് നിയന്ത്രണമില്ലായിരുന്നു. പുറത്തുള്ള കടകളേക്കാൾ കുറഞ്ഞ നിരക്കിലായിരുന്നു പോലീസ് കാൻറീനിൽ നിന്നും സാധനങ്ങൾ വിറ്റിരുന്നത്. യഥേഷ്ടം സാധനങ്ങൾ വാങ്ങാൻ കഴിയുമെന്ന പഴുത് മുതലാക്കി ചില പോലീസുകാർ കാർഡുപയോഗിച്ച് സാധനങ്ങൾ വാങ്ങി പുറത്ത് വില കൂട്ടി വിൽക്കുമായിരുന്നു. ഇതും ഇനി മുതൽ നടക്കില്ല. എക്സൈസ്, എയർഫോഴ്സ് തുടങ്ങി ഇതര വിഭാഗങ്ങൾക്ക് ഇനി പോലീസ് കാൻറീൻ ഉപയോഗിക്കാനാകില്ല. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.